നമസ്കാരം. ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുടെ സ്നേഹബന്ധത്തെക്കുറിച്ചും നിങ്ങളുടെ സ്നേഹബന്ധത്തിൽ മാറ്റങ്ങൾ വന്നു ചേരുമോ, നിങ്ങളുടെ ഇഷ്ട വ്യക്തിക്ക് പഴയതുപോലെ നിങ്ങളെ സ്നേഹിക്കാൻ കഴിയുമോ എന്നുള്ള കാര്യങ്ങളെക്കുറിച്ച് ഭഗവാൻ എന്ത് സന്ദേശമാണ് നിങ്ങൾക്ക് നൽകുന്നത് എന്നുള്ള കാര്യമാണ് നോക്കുന്നത്. നിങ്ങളുടെ സ്നേഹബന്ധത്തിൽ ഭഗവാൻ എന്ത് സന്ദേശമാണ് നിങ്ങൾക്ക് നൽകുന്നത് എന്ന് അറിയാൻ ഭഗവാന്റെ ഈ സന്ദേശം നിങ്ങൾ പൂർണ്ണമായിട്ടും അറിയേണ്ടതാണ്. ഇവിടെ നിങ്ങളും ആ വ്യക്തിയും തമ്മിലുള്ള സ്നേഹബന്ധം മുമ്പുണ്ടായിരുന്ന ആ ഒരു രീതിയിൽ തന്നെ വീണ്ടും ഉണ്ടാവും എന്നുള്ള ഒരു സൂചനയാണ് ഭഗവാൻ ഈ സന്ദേശത്തിലൂടെ നിങ്ങൾക്ക് നൽകുന്നത്. മുമ്പ് നിങ്ങൾ എത്രമാത്രം സന്തോഷത്തോടെ ആയിരുന്നോ അവരോടൊപ്പം ഉണ്ടായിരുന്നത്, ആ ഒരു സന്തോഷം വീണ്ടും നിങ്ങൾക്കിടയിൽ ഉണ്ടാവുന്നതാണ്. അതുപോലെ തന്നെ ഒരുപക്ഷെ ഈ വ്യക്തി ഇപ്പോൾ നിങ്ങളോടൊപ്പം ഇല്ലായിരിക്കാം. അവർ നിങ്ങളുമായിട്ട് പിണങ്ങി അകന്ന് നിൽക്കുകയാവാം, അല്ലെങ്കിൽ അവരും നിങ്ങളുമായുള്ള സ്നേഹബന്ധം ഇപ്പോഴും നിലനിൽക്കുന്നുണ്ടാവാം. എന്നാൽ അവിടെ മുമ്പുണ്ടായിരുന്ന ആ ഒരു സ്നേഹവും ആത്മാർത്ഥതയും ഒന്നും ഇപ്പോൾ ഇല്ലായിരിക്കാം. നിങ്ങൾക്കിടയിൽ പല രീതിയിലുമുള്ള തർക്കങ്ങളും പ്രശ്നങ്ങളുമൊക്കെ നിലനിൽക്കുന്നുണ്ടാവാം. ഇവിടെ മൂന്നാമതൊരാളുടെ സാന്നിധ്യം നിങ്ങൾക്കിടയിൽ നിലനിൽക്കുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ നിലവിലുള്ളത് എന്നാണ് മനസ്സിലാവുന്നത്. തേർഡ് പാർട്ടി എന്ന് പറയുന്നത് വ്യക്തികൾ മാത്രമല്ല, ഒരുപക്ഷെ എന്തെങ്കിലും സാഹചര്യങ്ങളാവാം. ഇത്തരത്തിൽ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ്റെ പിടിയിലാണ് ഇപ്പോൾ ഈ വ്യക്തി ഉള്ളത് എന്നാണ് ഇവിടെ മനസ്സിലാവുന്നത്. എപ്പോഴും നിങ്ങൾ മനസ്സിൽ ചിന്തിക്കുന്നത് അല്ലെങ്കിൽ ഭഗവാനോട് പ്രാർത്ഥിക്കുന്നത് നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള ഒരാളായിട്ട് അവർ വീണ്ടും നിങ്ങളിലേക്ക് വരണം എന്നുള്ളതാവാം. അങ്ങനെ വന്നാൽ 100% അവരെ വീണ്ടും നിങ്ങളുടെ ജീവിതത്തിലേക്ക് സ്വീകരിക്കാൻ നിങ്ങൾ തയ്യാറുമാണ്. നിങ്ങളുടെ ബന്ധത്തിന് തടസ്സങ്ങൾ സൃഷ്ടിച്ച അല്ലെങ്കിൽ സൃഷ്ടിക്കുന്ന ആ മൂന്നാമതൊരാൾ ഏതെങ്കിലും വ്യക്തികളായാലും അല്ലെങ്കിൽ ഏതെങ്കിലും സാഹചര്യങ്ങളായാലും അവിടെ തീർച്ചയായിട്ടും വലിയൊരു മാറ്റം വന്നു ചേരാൻ പോകുന്നു എന്നുള്ള ഒരു സന്ദേശമാണ് ഭഗവാൻ നിങ്ങൾക്ക് നൽകുന്നത്. അതായത് തേർഡ് പാർട്ടിയെ മാറ്റി നിർത്തി വളരെ ശക്തമായിട്ട് തന്നെ ഈ വ്യക്തി നിങ്ങളിലേക്ക് വരുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. തേർഡ് പാർട്ടിയുടെ പിടിയിൽ അവർ നിൽക്കുന്നത് അവരുടെ സ്വന്തം ഇഷ്ടപ്രകാരമായിരിക്കില്ല, മറിച്ച് അവർക്ക് മറ്റ് വഴികളൊന്നും ഇല്ലാത്തത് മൂലമാവാം. പല രീതിയിലുമുള്ള പ്രശ്നങ്ങൾ അവർ നേരിടുന്നുണ്ടാവാം.
അതിനിടയിൽ വേണ്ട രീതിയിൽ നിങ്ങളെ അവർക്ക് പരിഗണിക്കാൻ കഴിയുന്നില്ലായിരിക്കാം. എന്തായാലും അവരുടെ ഇപ്പോഴുള്ള സാഹചര്യത്തിൽ അവർ ഒട്ടും സന്തോഷവാനല്ല, അല്ലെങ്കിൽ സന്തോഷവതിയല്ല. അവർ എല്ലാ എതിർപ്പുകളെയും മറികടന്ന് നിങ്ങളെ വീണ്ടും അവരുടെ ജീവിതത്തിലേക്ക് സ്വീകരിക്കുമെന്നുള്ള ഒരു സന്ദേശം തന്നെയാണ് ഭഗവാൻ നിങ്ങൾക്ക് നൽകുന്നത്. ഒരുപാട് നാളായിട്ട് ഈ വ്യക്തി മറ്റേതോ വഴിയിൽ കൂടിയായിരുന്നു സഞ്ചരിച്ചിരുന്നത്. അവരുടെ മനസ്സിലും ചിന്തകളിലുമൊക്കെ ഒരു സമാധാനം ഇല്ലാതെ, അല്ലെങ്കിൽ ഒന്നിലും ഉറച്ച ഒരു തീരുമാനം എടുക്കാൻ കഴിയാത്തതുപോലുള്ള ഒരു അവസ്ഥയാണ് ഉള്ളത്. ഇപ്പോഴുള്ള ഒരു ജീവിതത്തിൽ ഒരു രീതിയിലുമുള്ള സമാധാനവും സന്തോഷവും അവർക്ക് അനുഭവിക്കാൻ കഴിയുന്നില്ല എന്ന് തന്നെ പറയാം. അതുപോലെ തന്നെ ഈ വ്യക്തി എന്ത് കാരണം കൊണ്ടാണോ നിങ്ങളിൽ നിന്നും അകന്നു പോയത്, അല്ലെങ്കിൽ നിങ്ങളെ പഴയതുപോലെ സ്നേഹിക്കാത്തത് എന്ന ഒരു ചിന്ത നിങ്ങളിൽ എപ്പോഴും അവശേഷിക്കുന്ന ഒന്നാണ്. അവരുടെ അകൽച്ചയുടെ കാരണം ഇപ്പോഴും ആ വ്യക്തിക്ക് മാത്രം അറിവുള്ള ഒരു കാര്യമാണ്. അതൊരിക്കലും നിങ്ങളോട് പറയാൻ അവർ തയ്യാറായിട്ടുമില്ല. എന്നാൽ ഇപ്പോൾ ഈ വ്യക്തിയിൽ നിങ്ങൾക്ക് അനുകൂലമായിട്ടുള്ള പല ചിന്തകളും കടന്നു വരുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. മുമ്പ് നിങ്ങളോട് സംസാരിക്കുമ്പോഴും നിങ്ങളെ കാണുമ്പോഴുമൊക്കെ ഇവർ വളരെയധികം സന്തോഷവും സമാധാനവുമൊക്കെ അനുഭവിച്ചിരുന്നു. ഇപ്പോൾ അവർ അതിനെക്കുറിച്ചൊക്കെ ചിന്തിക്കുമ്പോൾ നിങ്ങളും നിങ്ങളുടെ സ്നേഹവും അവരെ എത്രത്തോളം സ്വാധീനിച്ചിരുന്നു എന്ന് അവർ മനസ്സിലാക്കുന്നുണ്ട്. അതിനാൽ തന്നെ അവരിൽ മാറ്റങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. നിങ്ങളുടെ ബന്ധത്തിൽ പുതിയൊരു തുടക്കം നിങ്ങൾക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. ഈശ്വരാനുഗ്രഹം നിങ്ങളിൽ ഒരുപാടുണ്ട്. നിങ്ങളിലെ സ്നേഹം ആത്മാർത്ഥവും സത്യസന്ധവുമാണ്. അതിനാൽ തന്നെ ഭഗവാൻ തന്നെ അവരെ നിങ്ങൾക്ക് മടക്കിത്തരും എന്ന് വിശ്വസിക്കുക. ഇപ്പോൾ നിങ്ങൾ മനസ്സുകൊണ്ട് ഒറ്റപ്പെട്ടു നിൽക്കുന്ന ഒരു അവസ്ഥയാണ് ഉള്ളത്. നിങ്ങൾക്ക് ചുറ്റും പ്രിയപ്പെട്ടവരുണ്ടെങ്കിൽ പോലും നിങ്ങളുടെ മനസ്സിൽ ഒരു ഒറ്റപ്പെടൽ അനുഭവപ്പെടുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്കിടയിൽ ഒരു ആത്മബന്ധം നിലനിന്നിരുന്നു. അത് വളരെ ആഴത്തിലുള്ള ഒരു ആത്മബന്ധം തന്നെയാണ്. അതിനാലാണ് നിങ്ങൾക്ക് പരസ്പരം മറക്കാൻ കഴിയാത്തതും വീണ്ടും ഒന്നിക്കണം എന്ന ഒരു തോന്നൽ നിങ്ങളിൽ ഉണ്ടാവുന്നതും. ഭഗവാന്റെ ഈ സന്ദേശം നിങ്ങൾക്ക് കിട്ടിയാൽ തീർച്ചയായിട്ടും ഒരു കാര്യം നിങ്ങൾ ഓർക്കുക, നിങ്ങൾ പരസ്പരം ഒന്നിച്ച് ജീവിക്കേണ്ട വ്യക്തികൾ തന്നെയാണ്. അതിനാലാണ് ഈ സന്ദേശം നിങ്ങൾക്ക് കിട്ടിയത്.
അപ്പോൾ നിങ്ങളുടെ സ്നേഹബന്ധത്തിൽ മാറ്റങ്ങൾ വന്നു ചേരാൻ പോവുകയാണെന്നും നിങ്ങളും ആ വ്യക്തിയും തമ്മിലുള്ള ബന്ധം പഴയതുപോലെ തന്നെ ആകും എന്നുമാണ് ഭഗവാൻ നിങ്ങൾക്ക് നൽകുന്ന സന്ദേശം. നിങ്ങളുടെ വ്യക്തി ഇപ്പോൾ നിങ്ങളോടൊപ്പം ഇല്ലാത്ത ഒരു സാഹചര്യമാണെങ്കിൽ തീർച്ചയായിട്ടും എല്ലാ സന്തോഷത്തോടും കൂടി നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ അവർ നിങ്ങൾക്കരികിലേക്ക് എത്തിച്ചേരുന്നതാണ്. ഇനി അവരും നിങ്ങളുമായിട്ടുള്ള ബന്ധം നിലനിൽക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ പഴയതുപോലെ തന്നെ അവർ വീണ്ടും നിങ്ങളെ സ്നേഹിക്കുന്നതാണ്. തേർഡ് പാർട്ടിയുടെ പിടിയിൽ നിന്നും ശക്തമായിട്ട് തന്നെ അവർ പുറത്തേക്ക് വരുന്നതാണ്. ഇപ്പോൾ അവരെ സംബന്ധിച്ച് സമാധാനവും സന്തോഷവും മാത്രമാണ് അവർ ആഗ്രഹിക്കുന്നത്. അതിനാൽ തന്നെ ഏത് പ്രതികൂല സാഹചര്യത്തെയും മാറ്റി നിർത്തിക്കൊണ്ട് അവർ നിങ്ങൾക്കരികിലേക്ക് വീണ്ടും എത്തിച്ചേരുന്നതാണ്. ഇവിടെ നിങ്ങൾ ചെയ്യേണ്ട ഒരു പ്രധാന കാര്യം നല്ല രീതിയിൽ തന്നെ പ്രാർത്ഥിക്കുക എന്നതാണ്. അവർ നിങ്ങൾക്ക് അനുകൂലമായിട്ട് വന്നു ചേരുമെന്ന് എപ്പോഴും പോസിറ്റീവായിട്ട് മാത്രം ചിന്തിക്കുക. അതുപോലെ ഒരു കാര്യം കൂടി ശ്രദ്ധിക്കുക, എല്ലാവരുടെയും സാഹചര്യം ഒരുപോലെ ആയിരിക്കണമെന്നില്ല. ചിലർക്ക് നിങ്ങളുടെ വ്യക്തി നിങ്ങളോടൊപ്പം തന്നെ ഉണ്ടാവാം, എന്നാൽ മറ്റു ചിലർക്ക് അവരുമായിട്ട് അകന്നു നിൽക്കുകയാവാം. അപ്പോൾ നിങ്ങളുടെ ഇപ്പോഴത്തെ സാഹചര്യം എന്താണോ ആ ഒരു സാഹചര്യവുമായിട്ട് കണക്റ്റ് ചെയ്ത് ഈ ഒരു റീഡിങ് കേൾക്കാനായിട്ട് ശ്രമിക്കുക. അങ്ങനെ കേൾക്കുമ്പോൾ നിങ്ങൾക്ക് പോസിറ്റീവായിട്ട് തോന്നുന്ന കാര്യങ്ങളെ മാത്രം നിങ്ങൾ ഉൾക്കൊള്ളുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടുകളയുക. ഭഗവാന്റെ അനുഗ്രഹം എല്ലായ്പ്പോഴും നിങ്ങളോടൊപ്പം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.